നോമ്പുകാലത്തിൽ പരിശുദ്ധ സഭ നൽകുന്ന ദർശനങ്ങളെല്ലാം സൗഖ്യത്തിൻ്റെ അനുഭവങ്ങളാണ്. ക്രിസ്തു സാന്നിധ്യം നൽകുന്ന സൗഖ്യത്തിൻ്റെ വിവിധ തലങ്ങളെ ഈ നോമ്പിലൂടെ നമുക്ക് സ്പർശിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ ഒരു കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്ന സംഭവമാണ്. ആ കുഷ്ഠരോഗിയുടെ സൗഖ്യത്തിന് കാരണമാകുന്ന ക്രിസ്തുവിൻ്റെ രണ്ട് സമീപനങ്ങളെ ഒന്ന് പങ്കുവെക്കട്ടെ. ഒന്ന്, മനസ്സ് വിചാരിക്കേണ്ട സൗഖ്യാനുഭവത്തെയാണ് ക്രിസ്തു ഇവിടെ നൽകുന്നത്. മനസ്സ് വിചാരിക്കേണ്ട സൗഖ്യാനുഭവം. ക്രിസ്തുവിനോട് അവൻ പറയുകയാണ്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. നിനക്ക് മനസ്സുണ്ടെങ്കിൽ, the mind of Christ. ക്രിസ്തുവിൻ്റെ മനസ്സ് എങ്ങനെയുള്ളതാണ്? അത് അലിവുള്ളതാണ് എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. രോഗികളോടും പാവപ്പെട്ടവരോടും പ്രയാസപ്പെടുന്നവരെ എല്ലാം കാണുമ്പോൾ അവൻ്റെ മനസ്സലിഞ്ഞു എന്നാണ് സുവിശേഷകന്മാർ എഴുതി വെക്കുന്നത്. ആ മനസ്സ് സൗഖ്യത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പ്രത്യാശയുടെയും ആ ക്രിസ്തു മനസ്സുകൊണ്ടാണ് ഈ കുഷ്ഠരോഗിക്ക് അവൻ്റെ കുഷ്ഠം മാറുവാൻ കാരണമാകുന്നത്. ക്രിസ്തു തന്നെ അത് തൻ്റെ വാക്കുകളിലൂടെ തന്നെ പറയുകയാണ്. അവൻ ചെയ്തു കൊടുക്കുക മാത്രമല്ല, വാക്കുകളിലൂടെ തന്നെ അവൻ പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും സഹായിക്കുവാൻ തക്കവണ്ണം നമ്മിൽ എത്ര പേർക്ക് മനസ്സുണ്ട്? മറ്റുള്ളവർ നമ്മുടെ മുമ്പിൽ കിടന്ന് യാതന അനുഭവിക്കുമ്പോഴും പ്രയാസപ്പെടുമ്പോഴും ഓരോരുത്തർ വന്ന് നമ്മുടെ മുമ്പിൽ യാചിക്കുമ്പോഴും നിനക്ക് മനസ്സുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ നോമ്പ് കാലത്ത് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സുകൾക്ക് കുഷ്ഠം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഷ്ഠം മാറണമെങ്കിൽ നിനക്ക് മനസ്സുണ്ടോ? ആ മനസ്സിൻ്റെ മാറ്റം വഴി മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന കുഷ്ഠങ്ങൾ മാറുകയുള്ളൂ. രണ്ടാമതായിട്ട് സ്നേഹസ്പർശനങ്ങളിലൂടെ ലഭിക്കേണ്ട സൗഖ്യാനുഭവം. സ്നേഹത്തിൻ്റെ സ്പർശങ്ങളിലൂടെ ലഭിക്കേണ്ട സൗഖ്യാനുഭവത്തെയാണ് ക്രിസ്തു ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നാമതായിട്ട് അവൻ്റെ വാക്കുകളിലൂടെ തന്നെ അവന് സൗഖ്യം കൊടുത്തു. രണ്ടാമതായിട്ട് എനിക്ക് മനസ്സുണ്ട്, ശുദ്ധനാക്കട്ടെ എന്ന് പറഞ്ഞ് യേശു കൈ നീട്ടി അവനെ തൊട്ടു. അവൻ്റെ വാക്കുകളിലൂടെ മാത്രമല്ല, കൈ കൊണ്ട് കുഷ്ഠരോഗിയെ തൊട്ടു എന്നുള്ളത് അത് നമ്മെ ചിന്തിപ്പിക്കേണ്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്. Every touch is a healing touch.
ഒരാളെ തോളിൽ തട്ടുന്നതും അയാളുടെ കവിളിൽ ഒരു ചുംബനം കൊടുക്കുന്നതും ഒരാൾക്ക് ആലിംഗനം ചെയ്യുന്നതും എല്ലാം അതിനകത്തെല്ലാം സ്പർശനത്തിൻ്റെ പുതിയ തലങ്ങളുണ്ട്. അതിനകത്തെല്ലാം സൗഖ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും തലങ്ങളുണ്ട്. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരാകട്ടെ, സഹോദരങ്ങളാകട്ടെ, ബന്ധുമിത്രാദികളാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, തോളിൽ തട്ടേണ്ടപ്പോഴൊക്കെ തോളിൽ തട്ടുകയും ചുംബനം കൊടുക്കേണ്ടപ്പോഴൊക്കെ ചുംബനം കൊടുക്കുകയും അനുഗ്രഹിക്കേണ്ടപ്പോഴൊക്കെ കൈ തൊട്ട് അനുഗ്രഹിച്ച് വിടുകയും ചെയ്യേണ്ട ഒരു ഹീലിംഗ് ടച്ചുകൾ ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മുടെ കൈകൾ ഇന്ന് മൊബൈലിൽ ടച്ച് ചെയ്യാനുള്ള കൈകൾ മാത്രമായി പോകുന്നു. നമ്മുടെ കൈകൾ ജോലി സ്ഥലങ്ങളിൽ പോയി ടച്ച് ചെയ്ത് സമയത്തിന് വന്നു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം നമ്മുടെ ടച്ചുകൾ മാറിപ്പോകുന്നു. അതുകൊണ്ട് നമ്മുടെ ശാരീരികമായ ഈ സ്പർശനത്തിലൂടെ വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാവേണ്ട സൗഖ്യങ്ങളെ പറ്റിയാണ് ക്രിസ്തു ഇവിടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് അൺടച്ചബിലിറ്റിയുടെ വിവിധ മുഖങ്ങൾ നമ്മുടെ പരിസരങ്ങളിലുണ്ട്. അവിടെയെല്ലാം കൈ നീട്ടി തൊടുവാനുള്ള ഒരു ആത്മധൈര്യം നമുക്ക് ഉണ്ടാവണം. അവിടെ മാത്രമേ വിഭാഗീയതയുടെ സ്വരങ്ങൾ മാറത്തുള്ളൂ, വിവാദങ്ങൾ മാറത്തുള്ളൂ. മനുഷ്യരുമായി സന്തോഷത്തോടെ ജീവിക്കാൻ കിട്ടുന്ന അവസരങ്ങളിൽ നഷ്ടമാകുന്ന എല്ലാ കാര്യങ്ങളിലും ഒന്ന് കൈ നീട്ടി തൊടുവാൻ നമുക്ക് സാധിച്ചാൽ അവിടെയെല്ലാം നിറം, ജാതി, മതം, ഭക്ഷണം, വസ്ത്രം, വിശ്വാസം, സമ്പത്ത്, ചിഹ്നം, ആചാരാനുഷ്ഠാനങ്ങൾ തുടങ്ങി വിവിധ വിഭാഗീയതകളുടെ കുഷ്ഠങ്ങൾ ബാധിച്ചിരിക്കുന്ന ഈ സമൂഹത്ത് നമുക്ക് സൗഖ്യത്തിൻ്റെ അനുഭവങ്ങൾ കൊടുക്കണമെങ്കിൽ അപരനെ ഒന്ന് തൊടുവാനുള്ളൊരു മനസ്സ് വേണം. ആ ടച്ചുകൾ ജീവിതത്തിൻ്റെ ഐക്യത്തിലേക്കും സ്നേഹത്തിലേക്കും മറ്റുള്ളവർക്കത് സൗഖ്യത്തിൻ്റെ വലിയ ദാനങ്ങളിലേക്കും കാരണമാകും എന്നുള്ളതാണ് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. അതുവഴി മാത്രമേ ഈ ലോകത്തിൽ സൗഖ്യത്തിൻ്റെ നല്ല അനുഭവങ്ങളിലേക്ക് കടക്കുവാൻ തക്കവണ്ണം സാധിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.